എല്ലാവർക്കും പ്രത്യാശാനിർഭരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നത് മനുഷ്യ ജീവിതത്തിൻ്റെ വലിയ ഭാഗ്യമാകുന്നു. അതിന് ദൈവത്തിൻ്റെ കൃപ നമ്മൾ ധാരാളമായി വർഷിപ്പിക്കേണ്ടതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാം. ഇന്നത്തെ നമ്മുടെ ജീവിതം ദൈവത്തോട് കൂടെയായിരിക്കുവാനും ദൈവശബ്ദം കേട്ട് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി നമ്മുടെ അയോഗ്യതകളെക്കുറിച്ച് പൂർണ്ണ ബോധമുള്ളവരായി ദൈവശക്തി നമ്മുടെ മേൽ പകർന്നു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് അടുത്ത് ചെല്ലാം. ഈ ചാനൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രദ്ധിക്കണമേ എന്ന് ഓർപ്പിക്കട്ടെ. 127-ാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്ന താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ. തൻ്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു. മനുഷ്യ ജീവിതത്തിൽ രണ്ട് വഴികളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വ്യർത്ഥമായ പരിശ്രമം, അർത്ഥപൂർണമായ സമാധാനത്തോടെയുള്ള ജീവിതം. വ്യർത്ഥമായ പരിശ്രമത്തിൽ കഠിന പ്രയത്നം ചെയ്യുകയാണ്. ഊണില്ല, ഉറക്കമില്ല, സ്വസ്ഥതയില്ല, ജീവിത സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കുവാനുള്ള സാവകാശമില്ല. അതിരാവിലെ എഴുന്നേൽക്കുക, താമസിച്ച് കിടക്കാൻ പോവുക, കഠിന പ്രയത്നം ചെയ്യുക, ഇവയാണ് ജീവിതത്തിൻ്റെ നേട്ടം എന്ന് കരുതി അത് അങ്ങനെ ജീവിക്കുന്ന പലരുടെയും അവസാനം ദുഃഖപൂർണമായി നാം ഭവിക്കുന്നത് നാം ദിവസേം പ്രതി മാധ്യമങ്ങളിൽ കൂടെ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്നവർ, ദൈവത്തോട് ചേർന്ന് നടക്കുന്നവർ, ദൈവശബ്ദം കേട്ട് ദൈവ ഇഷ്ടം ചെയ്ത് ജീവിക്കുന്നവർക്ക് പൂർണ്ണ സമാധാനം അനുഭവിച്ചുകൊണ്ട് തങ്ങളുടെ നാളുകൾ കഴിച്ചു കൂട്ടുവാൻ സാധിക്കും. രണ്ടു കൂട്ടർക്കും ഒരുപോലെയുള്ള ദുരനുഭവങ്ങൾ, സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ അനുഭവിക്കുവാനായിട്ട് ഇടവരും. കർത്താവ് പറഞ്ഞ ഉപമയിൽ വീട് പണിത ബുദ്ധിമാനെയും ബുദ്ധിഹീനനെയും നമുക്ക് പരിചിതമാണ്. ബുദ്ധിമാൻ പാറമേൽ വീട് പണിതു. ബുദ്ധിമാൻ ആരാണ്? കർത്താവിൻ്റെ കൽപ്പനകളൊക്കെ അനുസരിച്ച് ജീവിതത്തിൽ പകർത്തുന്ന ആളെ ബുദ്ധിമാനെന്ന് കർത്താവ് വിശേഷിപ്പിക്കുന്നു. ബുദ്ധിഹീനനോ ദൈവകൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ലാഘവത്തോടെ ജീവിതത്തെ കണ്ട് തങ്ങളുടെ ജഡിക സുഖങ്ങളെ വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ആളുകൾ ബുദ്ധിഹീനർ. കാറ്റടിച്ചു, മഴ വന്നു, വെള്ളം പൊങ്ങി. ബുദ്ധിമാൻ്റെ ഭവനം പാറമേൽ പണിതതാകൊണ്ട് അത് ഉറച്ചു നിന്നു. ബുദ്ധിഹീനൻ്റെ ഭവനമോ മണലിന്മേൽ പണിതതാകയാൽ അത് നിലം പൊത്തുവാനും ഇടയായി. ഈ കഥ നമുക്ക് പരിചിതമാണ്. ഇത് നമ്മളെ പഠിപ്പിക്കുന്നു. ബുദ്ധിഹീനൻ ആയിരിക്കുന്ന ആള് ലാഘവത്തോടെ ജീവിതത്തെ കാണുന്നു. ജഡിക സുഖങ്ങളിൽ ഉല്ലാസങ്ങളിൽ മുഴുകിക്കഴിയുവാൻ ആഗ്രഹിക്കുന്നു. ഫലം ജീവിതത്തിൻ്റെ അവസാനം പ്രതികൂലങ്ങളിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാത്തവരായിത്തീരുന്നു. എന്നാൽ ബുദ്ധിമാൻ ജീവിതം അത്ര ആയാസരഹിതമല്ല. പാറമേലാണ് അടിസ്ഥാനം ഇടുന്നത്. വളരെ അധ്വാനം അതിനാവശ്യമാണ്, കഠിന പ്രയത്നം ആവശ്യമാണ്. അതുപോലെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുവാൻ, ജഡിക സുഖങ്ങളെ വേണ്ടെന്ന് വയ്ക്കുവാൻ, ഉല്ലാസങ്ങളെ വേണ്ടെന്ന് വയ്ക്കുവാൻ നമുക്ക് ത്യാഗം ആവശ്യമാണ്. ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന നമ്മുടെ ഭാഗ്യകരമായ പ്രത്യാശ നമുക്ക് ലഭിക്കുമ്പോൾ മാത്രമേ ത്യാഗം ചെയ്യുവാനുള്ള മനസ്സ് നമുക്ക് ലഭിക്കാൻ ഇടയുള്ളൂ. ദൈവവുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ബലപ്പെടുത്തുന്നതിനും ദൈവത്തിനുള്ള പ്രത്യാശയാൽ നമ്മുടെ ഹൃദയങ്ങളെ ജീവിതങ്ങളെ നിറയ്ക്കുന്നതിനും ദൈവത്തിൻ്റെ വഴിയിൽ കൂടെ മുൻപോട്ട് പോകുന്നതിനും ദൈവം ഇടയാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ജീവിതം ദൈവത്തിൽ സമർപ്പിക്കാം.